Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. നമുക്ക് നാളെ മോണിറ്ററി പോളിസിയുണ്ട്. അതിന് പുറമെയാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്സ് വന്നത്. അതായത് ഇന്നലെ രാത്രിയോടുകൂടി ട്രംപിൻ്റെ ഒരു പുതിയ ട്വീറ്റ് വരുന്നു. അതിൽ പറഞ്ഞിരിക്കുന്നത് കൃത്യമായിട്ടും ഇന്ത്യക്കെതിരെ വീണ്ടും ടാരിഫ് റൈസ് ചെയ്യും, അതായത് വീണ്ടും താരിഫ് കൂട്ടും എന്നാണ്. ഇപ്പോൾ ഓൾറെഡി 25% അതിന് പുറമെ പിഴയും ഉണ്ടെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ തീരുമാനം. പക്ഷേ അതിന് പുറമെ വീണ്ടും താരിഫ് കൂട്ടാനുള്ള സാധ്യതകളാണ് കണക്കാക്കുന്നത്. അതിന് അദ്ദേഹം ഉയർത്തുന്ന വിചിത്രമായിട്ടുള്ള ന്യായങ്ങളാണ്. അദ്ദേഹം പറയുന്നത് റഷ്യയിൽ നിന്നും ഇന്ത്യ ഇപ്പോഴും എണ്ണ നിർബാധം ഇമ്പോർട്ട് ചെയ്യുന്നു. അതുമാത്രമല്ല, ആ ഒരു എണ്ണ സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ളതല്ല, അത് മറിച്ച് വിറ്റ് ഇന്ത്യ വൻതോതിൽ ലാഭമുണ്ടാക്കുന്നു ഈ ഒരു കച്ചവടത്തിൽ നിന്നെന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ നിഗമനം. രണ്ടാമത്, റഷ്യയിൽ എന്ന് പറയുന്ന രാജ്യം ഉക്രൈനുമായിട്ട് യുദ്ധത്തിലേർപ്പെട്ടിരിക്കുകയാണ്. അവിടെ നിരപരാധികളെ കൊല്ലുന്ന ഒരു രാജ്യമാണ്. അങ്ങനെയുള്ള രാജ്യവുമായിട്ടാണ് ഇന്ത്യ ഇപ്പോഴും ഡീൽ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. ഇതിനുകൊണ്ട് ഞാൻ വീണ്ടും ഇന്ത്യയുടെ മുകളിൽ സമ്മർദ്ദം, അല്ലെങ്കിൽ ഇന്ത്യയുടെ മുകളിൽ 25% മുകളിൽ പുതിയ താരിഫ് കൂടി ഏർപ്പെടുത്താൻ ചിന്തിക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ട്വീറ്റ്. പക്ഷേ ഇത്രയും പ്രൊവോക്കേഷൻ ഉണ്ടായിട്ടും ആദ്യമായിട്ട് ഇന്ത്യ ഇന്നലെ രാത്രിയോടുകൂടി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്നും പുതിയതായിട്ടുള്ള കൊമേഴ്സ് മിനിസ്ട്രിയുടെ ഭാഗത്തു നിന്നൊക്കെ തന്നെ ചേർന്നിട്ടുള്ളൊരു സംയുക്ത സ്റ്റേറ്റ്മെൻറ്റ് പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഒരു നേർക്കുനേർ, ഇത്രയും കാലം കൃത്യമായിട്ടുള്ള സംയമനം പാലിച്ചു പോകുന്ന ഇന്ത്യ കൃത്യമായിട്ടുള്ള ഒരു പ്രതികരണം ഫിഗേഴ്സും ഫാക്ട്സിൻ്റെയും അടിസ്ഥാനത്തിൽ തിരിച്ചു കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ്. അവർ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് മറുപടി കൊടുത്തിരിക്കുന്നത്. അവർ ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യ അതായത് യൂറോപ്പും അമേരിക്കയും കൂടി ഇന്ത്യയെ കൃത്യമായിട്ട് ടാർഗറ്റ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാരണം കൃത്യമായിട്ടുള്ള മറുപടിയാണ്. അതായത് ഈ പറയുന്ന ട്രംപിൻ്റെ ഈ ഒരു പ്രൊവോക്കേഷന് പുറകിൽ യൂറോപ്യൻ യൂണിയൻ്റെ കൈകളുമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള തിരിച്ചറിവോടുകൂടി തന്നെയുള്ള ഒരു റിപ്ലൈ ആണ്. അവർ രണ്ടുപേരും കൂടി, അതായത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കൃത്യമായിട്ടുള്ള ടാർഗറ്റ് ചെയ്തുകൊണ്ടാണ് സംസാരിക്കുന്നത്. ഈ യുക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിയതോടുകൂടിയാണ് ഇന്ത്യ കൂടുതലും റഷ്യയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തു തുടങ്ങിയത് എണ്ണ. കാരണം ഇന്ത്യക്കുള്ള ട്രഡീഷണൽ സപ്ലൈ മിഡിൽ ഈസ്റ്റിൽ നിന്നും മറ്റുമുള്ള ട്രഡീഷണൽ സപ്ലൈ യൂറോപ്പിലേക്ക് പോയതാണ് ഇന്ത്യക്ക് മറ്റൊരു സപ്ലയറെ കണ്ടെത്തേണ്ടതായിട്ട് വന്നത്. സോ അതിന് ആ സമയത്ത് അമേരിക്കയുടെ അനുവാദത്തോടു കൂടി തന്നെയാണ്, അല്ലെങ്കിൽ അമേരിക്കയുടെ സമ്മതത്തോടു കൂടി തന്നെയാണ് ഇന്ത്യ ഓയിൽ ഇമ്പോർട്ട് തുടങ്ങിയത് എന്നുള്ളതാണ്. സോ അതൊരു എനർജി ക്രൈസിസിൻ്റെ ഭാഗമായിരുന്നു. ഇന്ത്യ കസ്റ്റമേഴ്സിന്, ഇന്ത്യയിലെ ആൾക്കാർക്ക് ഏറ്റവും കുറഞ്ഞ ചിലവിൽ എനർജി കിട്ടുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് നമ്മൾ ആ കോൺട്രാക്റ്റിൽ ഏർപ്പെട്ടതും ആ ഒരു ഗ്ലോബൽ മാർക്കറ്റ് സിറ്റുവേഷൻ്റെ കേസിൽ എന്നുള്ളതാണ്. അതിന് പുറമെ ഇന്ത്യ ഒരു രാജ്യത്തിൻ്റെ ആവശ്യമാണ് അവിടുത്തെ ജനങ്ങളുടെ കൃത്യമായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറ്റി പോരുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതൊരു ആവശ്യമാണ്, അതൊരു വേറൊരു ഉത്തരവാദിത്തത്തിൻ്റെ കീഴിൽ ചെയ്തതല്ല എന്നുള്ളത്. അതിന് പുറമെ യൂറോപ്യൻ യൂണിയൻ കൃത്യമായിട്ടും 2024 ബൈലാറ്ററൽ ട്രേഡിൻ്റെ ഭാഗമായിട്ട് 67.5 ബില്യൺ ഡോളറിൻ്റെ ഗുഡ്സ് ആൻഡ് സർവീസ് റഷ്യയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 17.2 ബില്യണിൻ്റെ സർവീസസും അവർ 2023-ൽ കൈമാറ്റം നടത്തപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യയിലെ ടോട്ടൽ ട്രേഡിനേക്കാൾ കൂടുതൽ യൂറോപ്യൻ യൂണിയൻ റഷ്യയുമായിട്ട് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ റഷ്യയിൽ നിന്നുള്ള ഈ LNG import 2024-ൽ സർവ്വകാല റെക്കോർഡിലെത്തിയിട്ടുണ്ട്. അതായത് 16.5 മില്യൺ ടണ്ണോളം LNG അവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ 2022-ൽ 15.2 മില്യൺ ടണ്ണ് LNG റഷ്യയിൽ നിന്നും ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യൂറോപ്പും റഷ്യയും തമ്മിലുള്ള ട്രേഡിൽ വെറും എനർജി മാത്രമല്ല, ഫെർട്ടിലൈസേഴ്സ് അതായത് വളങ്ങൾ, മൈനിങ് പ്രൊഡക്ട്സുകൾ, കെമിക്കലുകൾ, iron, steel, machinery, transport equipments, ഇങ്ങനെ പലതുമുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ യുണൈറ്റഡ് സ്റ്റേറ്റ്സിനെ തമ്മിൽ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ, അതായത് അമേരിക്ക തന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ റഷ്യയിൽ നിന്നും വളങ്ങൾ, യൂറിയ, യുറേനിയം, അതുപോലെ തന്നെ ഹെക്സാഫ്ലൂറൈഡ്, ന്യൂക്ലിയർ എനർജി ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള പലേഡിയം, അവരുടെ EV ഇൻഡസ്ട്രിക്ക് ആവശ്യമായിട്ടുള്ള പലേഡിയം, ഫെർട്ടിലൈസറുകളെല്ലാം തന്നെ, കെമിക്കലുകളും എല്ലാം തന്നെ അമേരിക്ക റഷ്യയിൽ നിന്നും സ്വന്തം ഇൻസ്റ്റാൾ ചെയ്തിട്ട് അല്ലെങ്കിൽ ഇറക്കുമതി ചെയ്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യയെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ട് പറയുന്നത് കൃത്യമായിട്ടും റീസണബിൾ അല്ല. അതുപോലെ തന്നെ മറ്റു പല എക്കോണമികളെ പോലും ഇന്ത്യ അവരുടെ നാഷണൽ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുത്തുകൊണ്ടേയിരിക്കും. അതിൽ യാതൊരു തരത്തിലുള്ള സംശയവും വേണ്ട എന്നുള്ളത് തന്നെ കൃത്യമായിട്ടുള്ള സ്പഷ്ടമായിട്ടുള്ള ഡാറ്റയുടെ അടിസ്ഥാനത്തിലുള്ള മറുപടിയാണ് ഇന്ത്യ US-ന് കൊടുത്തിരിക്കുന്നത്. ഇതൊരു കൃത്യമായിട്ടുള്ള ഒരു ഫേസ് ടു ഫേസ് എന്ന് പറയുന്ന രീതിയിലേക്ക് വന്നിരിക്കുന്നു. സോ ഇതാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്ന ഡെവലപ്മെൻറ്റ്. ഇനി എന്താണ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് ചെയ്യാനുള്ളത്? നമ്മൾ കുറച്ചുകൂടി സ്ട്രോങ് ആവുക എന്നുള്ളതാണ്. മാർക്കറ്റിൽ വൊളറ്റാലിറ്റി കൂടാനുള്ള സാധ്യതകളുണ്ട്. പ്രത്യേകിച്ചും ട്രംപിനെതിരെയാണ് ഈ ട്വീറ്റ് വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ട്രംപിൻ്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത മൂവ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇനി അദ്ദേഹത്തിന് കാര്യങ്ങളറിയാമല്ലോ, ഒരു ടാരിഫ് അനൗൺസ്മെൻ്റ് ആയിരിക്കും ചിലപ്പം വരാൻ സാധ്യത, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിലുള്ള മൂവ്മെൻറ്റ് അടുത്ത ഒരു കാര്യത്തിലുണ്ടാവാം. സോ നമ്മൾ കുറച്ചുകൂടി റിസ്ക് മാനേജ്മെൻറ്റ് സ്ട്രോങ് ആക്കുക എന്നുള്ളത് മാത്രമാണ് ചെയ്യാനുള്ളത്. വൊളറ്റാലിറ്റി ക്രിയേറ്റ് ചെയ്യും. മാർക്കറ്റിൻ്റെ ലെവലുകൾ നോക്കിക്കഴിഞ്ഞാൽ 24,400 450 റേഞ്ച് വളരെ ക്രൂഷ്യലാണ്. ആ റേഞ്ചിൽ എനിക്കിപ്പോഴും തോന്നുന്നു ആ റേഞ്ച് വിട്ടു പോകാനുള്ള സാധ്യത കുറവാണ്. അത്രയും പ്രൊവോക്കേഷനോ മറ്റോ വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ആ റേഞ്ചിൽ നിന്ന് മാർക്കറ്റ് വിടാൻ സാധ്യത. സോ ആ ഒരു റേഞ്ചിലായിരിക്കും ബൗൺസ് ബാക്ക് കിട്ടാൻ സാധ്യത. കാരണം രണ്ടോ മൂന്നോ പ്രാവശ്യം 24,400 450 റേഞ്ചിൽ നിഫ്റ്റി വന്നതിന് ശേഷം റീബൗണ്ട് ഉണ്ടായിരുന്നു. സോ അതൊരു ക്രൂഷ്യൽ ലെവൽ തന്നെയാണ്. അവിടെ നിന്നുള്ള റീബൗണ്ട് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നു. അപ്പോൾ 24,850-ന് മുകളിൽ മാർക്കറ്റ് വീക്കാവും, അതായത് സപ്ലൈ സോൺ കൂടുതലാവാൻ സാധ്യതയുണ്ട്. സോ റെസിസ്റ്റൻസ് ആയി 24,850 ടു 25,000 വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസ് സോണായിട്ട് ഇപ്പോഴും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ആക്ട് ചെയ്യുന്നു. ഡെറിവേറ്റീവ് ഡാറ്റ നോക്കുമ്പോഴും അതേസമയം 24,400-ന് താഴെ മാത്രമാണ് നിഫ്റ്റിക്ക് വീക്ക്നെസ്സിനുള്ള സാധ്യതയുള്ളത്. ആ ഒരു റേഞ്ചിൽ നിഫ്റ്റിക്കുള്ള ഒരു പുൾ ബാക്ക് കിട്ടാനുള്ള സാധ്യതയാണ് ഇപ്പോഴും കാണുന്നത്. അപ്പം ഇൻഡെക്സ് ട്രേഡേഴ്സിനെ സംബന്ധിച്ചിട്ട് പറയുകയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള നീക്കങ്ങൾ എടുക്കുക, വളരെ കോഷ്യസും കെയർഫുള്ളായിട്ടുള്ള മൂവ്മെൻറ്റ് എടുക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഇന്ന് ഏകദേശം 126 കമ്പനികളോളം ഇന്ന് റിസൾട്ടുമായിട്ട് വരാനുണ്ട്. അതിൽ ലാർജ് ക്യാപ്പിൽ നിന്നും Britannia, Lupin, Bharti Hexacom, Bharti Airtel, Berger Paint, Adani Port, Prestige Estates, Torrent പവറാണ്. ഭാരതി എയർടെലിൻ്റെ റിസൾട്ട് മാർക്കറ്റ് ഉറ്റുനോക്കുന്നതാണ്. പ്രത്യേകിച്ചും ടെലികോം സെക്ടറുകളുടെ ഒരു ലീഡിങ് തന്നെയായിരിക്കും. അതിലേക്കുള്ള ഒരു പ്രിവ്യൂ കാണിക്കുന്നത് ഓക്കെ, ഓൾമോസ്റ്റ് എബവ് ആവറേജ് റിസൾട്ടാണ് ഭാരതി എയർടെലിൻ്റെ ഭാഗത്ത് എക്സ്പെക്ട് ചെയ്യുന്നത്. അതൊരു മിഡ് ക്യാപ് കമ്പനികളായിട്ടുള്ള Gland Pharma, Gujarat Fluoro Chemicals, Container Corporation, Castrol India, EIH Limited, Exide Industries, Irix Life Science, Gujarat Gas. Small cap കമ്പനികളിലും ഏകദേശം Yatharth Hospital, Avalon Technology, Jindal Saw, Keystone Retailers, BLS International, NCC, Gokaldas Exports, Alembic Pharma, Sheela Foam പോലുള്ള കമ്പനികളുടെ റിസൾട്ടുകൾ വരാറുണ്ട്. അതുപോലെ നാളെയും, അതായത് 6-നും ഏകദേശം 131ഓളം കമ്പനികൾ റിസൾട്ട് വരാറുണ്ട്. ഈ കമ്പനികളുടെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് നമ്മളിന്ന് പ്രതീക്ഷിക്കേണ്ടിയിരുന്നത് ലാർജ് ക്യാപ്പിൽ Fortis Health Care, Bajaj Holdings, PFC, Hero Motor, Jindal Stainless, BHEL, Pidilite Industries, Divi's Lab, Minda Industries, Trent, Bajaj Auto പോലുള്ള കമ്പനികളിലായിരിക്കും കൂടുതൽ ഫോക്കസ്. മിഡ് ക്യാപ് കമ്പനിയായിട്ടുള്ള ഹഡ്കോ, EID Parry, Bayer Crop Science, Bharat Forge, Blue Star, SKF India, KPR Mill, KIMS, Jyoti CNC പോലുള്ള കമ്പനികളിലും നാളെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നുണ്ട്. VIP industries അടക്കമുള്ള കമ്പനികളിൽ നാളെ സ്മോൾ ക്യാപ്പിൽ നിന്നും റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. സോ കൃത്യമായിട്ടുള്ള നീക്കങ്ങളോടുകൂടി മാത്രം നോക്കുക. അല്ലെങ്കിൽ ഇൻഡെക്സ് ട്രേഡുകൾ വോളറ്റാലിറ്റി ഒഴിവാക്കണം. ഒന്നോ രണ്ടോ ദിവസത്തെ ഇതിലൊരു ക്ലാരിറ്റി വരുന്നത് വരെ ഒരു ട്രംപിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ മറ്റ് ലോക ലീഡേഴ്സിൻ്റെ ഭാഗത്തുനിന്നോ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇടപെടലുകൾ ഇതിലുണ്ടാകുമോ എന്നുള്ളതാണ് ഇന്ന് പ്രധാനമായിട്ടും നോക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ചിട്ട് മാർക്കറ്റിൽ നാളെ RBI policy, monetary policy കൂടിയുണ്ട്. MPC കമ്മിറ്റിയുടെ മീറ്റിംഗ് ഇന്നലെ തുടങ്ങിയിരിക്കുന്നു. റേറ്റ് കട്ട് ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള നിഗമനം. ഏതായാലും RBIയുടെ ഭാഗത്തുനിന്നും പ്രത്യേകിച്ചും ഫെസ്റ്റിവൽ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ ഡിമാൻഡ് ബൂസ്റ്റിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു 25 ബേസിസ് പോയിൻ്റ് കട്ട് ഉണ്ടാകുമോ എന്നുള്ള ചെറിയൊരു സംശയവും കൂടി നമുക്ക് വരുന്നുണ്ട്. ഏതായാലും 25 അല്ലെങ്കിൽ നൾ എന്നുള്ളതായിരിക്കും. ഏതായാലും 50 ബേസിസ് പോയിൻറ്റ് കട്ടിലേക്കൊന്നും ഈ ഒരു അവസരത്തിൽ, പ്രത്യേകിച്ചും ഈ ഒരു ഗ്ലോബൽ അൺസർട്ടനിറ്റി നിൽക്കുന്ന സമയത്ത് RBI പോകില്ല എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഒരു നിഗമനം. എന്നാലും കാണാം, മാർക്കറ്റ് ഒന്നോ രണ്ടോ ദിവസം കുറച്ചുകൂടി വളട്ടൈലായിരിക്കും. എല്ലാവരും ട്രേഡ് കോഷ്യസ് ആയിട്ട് മൂവ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഇതുപോലുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കും മറ്റുമായിട്ട് നമ്മുടെ channel stay tune with us. അതുപോലെ തന്നെ നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഫണ്ടമെൻ്റൽ പിക്കുകളും മറ്റൊക്കെ സ്ട്രോങ് ആയിട്ട് കിട്ടാനുള്ള സാധ്യതകൾ ഈ ഒരു സമയത്താണുള്ളത്. അതുകൊണ്ട് തന്നെ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾ ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ നോമിനലായിട്ടുള്ള ചാർജുകൾക്ക് അഡ്വൈസറി സർവീസുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനൽ, അതുപോലെ തന്നെ ഫ്രീ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ മാർക്കറ്റ് അപ്ഡേറ്റ്സുകളും റിസർച്ച് നോട്ട്സുകളൊക്കെ തന്നെ എത്തിച്ചേരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും രേഖപ്പെടുത്താൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.